ഇന്ത്യൻ കറൻസിയുടെ വിനിമയ മൂല്യം വെച്ച് നോക്കിയാൽ ഇന്ന് തിങ്കളാഴ്ച ജനുവരി 13 ഒരു കറുത്ത തിങ്കളാണ്. ഒരു UAE ദിർഹത്തിന് 23 രൂപ 60 പൈസയാണ്. ഒരു അമേരിക്കൻ ഡോളറിന് 86 രൂപ 67 പൈസയാണ്. കയ്യിൽ കാശുണ്ടെങ്കിൽ പ്രവാസികൾക്ക് ഇപ്പോൾ നാട്ടിലേക്ക് അയക്കാൻ പറ്റിയ നാളിതുവരെയുള്ള ചരിത്രത്തിലെ ഏറ്റവും നല്ല ദിവസമാണ്. ഒട്ടുമിക്ക വിമാന കമ്പനികളും ഹാൻഡ് ബാഗേജ് എങ്ങനെ കുറയ്ക്കാമെന്ന് റിസർച്ച് ചെയ്യുമ്പോൾ എയർ അറേബ്യ പറയുന്നു, ഷാർജയിൽ നിന്ന് നമ്മുടെ നാട്ടിലേക്കൊക്കെ പോകുന്ന വിമാനങ്ങളിൽ യാത്ര ചെയ്യുന്നവർക്ക് ഹാൻഡ് ബാഗേജ് 10 കിലോഗ്രാം വരെ കൊണ്ടുപോകാം. മാത്രമല്ല, ഒരു ബാഗേജ് മാത്രമല്ല, കയ്യിൽ അത്യാവശ്യ സാധനം പാസ്പോർട്ടൊക്കെ വെക്കാൻ വേണ്ടി വേറൊരു ബാഗും ലാപ്ടോപ്പ് വെക്കാൻ വേണ്ടി കൊണ്ടാവുമല്ലോ, അതും കൂടി കൊണ്ടുപോകാം. പിന്നെ ഡ്യൂട്ടി ഫ്രീയുടെ എല്ലാം കൂടെ ചേർത്താണ് 10 കിലോഗ്രാം. കൊച്ചു കുട്ടികൾ കൂടെ ഉണ്ടെങ്കിൽ 3 കിലോഗ്രാം അഡീഷണലായിട്ടും കൊണ്ടുപോകാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ അഡീഷണലായിട്ട് കൊണ്ടുപോകുന്നതൊക്കെ സീറ്റിൻ്റെ അടിയിൽ തന്നെ വെക്കണം എന്ന കാര്യം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. Dubai ഹത്ത റോഡിൽ RTA ഒരു കാര്യം ചെയ്തിരിക്കുന്നു. സ്മാർട്ട് ഇലക്ട്രോണിക് ഗേറ്റുകൾ വെക്കാൻ പോവുകയാണ്. അതെന്തിനാണെന്ന് വെച്ചാൽ ഈ ചില മൃഗങ്ങളൊക്കെ വന്ന് കയറുന്നത്, റോഡിലേക്ക് വന്ന് കയറുന്നത് അപകട സാധ്യത കൂടുതലാക്കുകയാണ്. അതൊക്കെ നേരത്തെ കൂട്ടി അറിയാൻ വേണ്ടിയും പൊതുവെ ഗതാഗത സംവിധാനം വളരെ സുതാര്യമാക്കാൻ വേണ്ടിയുമാണ്. അതുപോലെ പല മരുഭൂപ്രദേശങ്ങളിലും ഇങ്ങനെയുള്ള സ്മാർട്ട് ഗേറ്റുകൾ വെക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്, അല്ലാതെ സാലിക്കോ മറ്റോ ഈടാക്കാൻ വേണ്ടിയുള്ളതല്ല എന്ന കാര്യം എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ വാർത്തയായി മാറിക്കൊണ്ടിരിക്കുന്ന അമേരിക്കയിലെ കാലിഫോർണിയയിലെ കാട്ടുതീ തന്നെയാണ്. 12,000-ലധികം വീടുകൾ ഇതിനകം പൂർണ്ണമായി നശിച്ചു കഴിഞ്ഞിരിക്കുന്നു. 24 ആളുകളുടെ മരണം സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു. നേരത്തെ ഇന്നലത്തെ വാർത്തയിൽ ഞങ്ങൾ പറഞ്ഞത് 4 സ്ഥലങ്ങളിൽ കാട്ടുതീ ഉയർന്നിരിക്കുന്നു എന്നാണ്. ഇന്നിപ്പോൾ 5 മാറിയിരിക്കുന്നു. അതിൽ 4 യാതൊരു ശമനവും ഉണ്ടായിട്ടില്ല. ഇന്നലെ പറഞ്ഞിരുന്നു ഒരിടത്ത് അല്പം ശമനമുണ്ടെന്ന്. ഏതായാലും തീ അണയ്ക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ചരിത്രം ഇന്നുവരെ കാണാത്ത വിധത്തിൽ മുന്നോട്ട് പോവുകയാണ്. പക്ഷേ തീ അണയുന്നില്ല. ഏറ്റവും വലിയ പ്രതിബന്ധമായി നിൽക്കുന്നത് കാറ്റാണ്. വിചാരിച്ച പോലെ ഇന്ന് തിങ്കളാഴ്ച കാറ്റ് ശക്തമായി വീശുകയാണ്. ഇതാണ് ഏറ്റവും വലിയ വില്ലനായി ഇപ്പം മാറിക്കൊണ്ടിരിക്കുന്നത്. ആളുകൾ വീട് വിട്ടോടുകയാണ്. വാഹനങ്ങൾ ആയിരക്കണക്കിന് കത്തി നശിച്ചിരിക്കുന്നു. വീടുകൾക്ക് കേടുപാടുകൾ, ആളുകൾ പരുക്ക് പറ്റിയ ആളുകളുണ്ട്, അവരൊക്കെ ഓടുകയാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ കരിഞ്ചന്തയും മറ്റും സജീവമാണ്. സാധനങ്ങൾ കിട്ടാനില്ല, പൂഴ്ത്തിവെപ്പാണ്, ഉള്ള സാധനങ്ങൾക്ക് കൊള്ളവിലയാണ് എന്ന രൂപത്തിൽ കാര്യങ്ങൾ മാറിയിരിക്കുന്നു. വീട് കയറി ഉള്ളതെടുത്തുകൊണ്ട് ഓടുന്ന കള്ളന്മാരും ധാരാളമുണ്ട് എന്ന വാർത്തയും പുറത്തു വരികയാണ്. നാളിതുവരെ കാലിഫോർണിയയിലെ തീ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും ഇന്നുവരെ കേൾക്കാത്ത വിധമുള്ള അഗ്നിബാധയാണ് അമേരിക്കയെ ഗ്രസിച്ചിരിക്കുന്നത് എന്ന് ചുരുക്കം. അമേരിക്കയിൽ അങ്ങനെ നടക്കുമ്പോൾ മറ്റൊരു ദിക്കിൽ middle east ഇൽ ഗസയിൽ കമാൽ അദ്വാൻ ഹോസ്പിറ്റൽ ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് പ്രാവശ്യം കേട്ടതാണ്. ഈ ആശുപത്രിയിൽ കുട്ടികളെ ചികിത്സിക്കുന്നു, മുറിവേറ്റവരെ പരിചരിക്കുന്നു എന്ന പേരിൽ ഹോസ്പിറ്റലിൻ്റെ ഡയറക്ടറായ ഡോക്ടറെ കയ്യേറ്റം ചെയ്തുകൊണ്ട് ഇസ്രായേലി പട്ടാളക്കാർ വരുന്നു എന്ന് അൽ ജസീറ TV ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ എന്തിനാണ് ഇങ്ങനെ ചികിത്സിക്കുന്നത്, നിങ്ങളൊക്കെ കലാപകാരികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം സൈനികർ ഇരച്ചു കയറി മർദ്ദിക്കുന്നു എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടിൽ പറയുന്നത്. നമ്മുടെ ചുറ്റുവട്ടത്ത് ഓരോ പ്രദേശങ്ങളിൽ ഓരോ തരത്തിലുള്ള ദുരന്തങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നതിന് തെളിവായി ഈ വാർത്തയെ കാണണം. ജനുവരി 13-ന്റെ ദുബായ് വാർത്ത നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.
Night updates supported by Tasi Gold and Diamonds, Akbar Travels, Partha Signature Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmum Diary, TMG Global Business Setup, 123 Cargo, Prime Medical Center, Autocart Used Cars, Ayush Care, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent a Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket.